നമുക്ക് കൊല്ലം പട്ടണത്തെ ഒന്ന് ഞായറാഴ്ച ഒന്ന് കണ്ടാലോ? വളരെയധികം തിരക്ക് പിടിച്ചതാണ് കൊല്ലം പട്ടണം എന്ന് പറയുന്നത്. അത് എപ്പോഴും തിരക്കായിരിക്കും. പക്ഷെ ഞായറാഴ്ച നമുക്കൊന്ന് നോക്കിയാലോ, ആ റോഡൊക്കെ വളരെ വിജനമാണ്. മറ്റേത് വളരെയധികം തിരക്ക് തിരക്ക് തിരക്ക്, വാഹനങ്ങൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കൊല്ലം പട്ടണമാണ്. ഇന്നിപ്പം നോക്കൂ, ഞായറാഴ്ച ഞായറാഴ്ച വളരെ തിരക്ക് കുറവാണ്. എന്താണോ അത്, അതെന്നും അങ്ങനെയാണ്. ഞായറാഴ്ച ഒരിക്കലും തിരക്ക് കാണത്തേയില്ല കൊല്ലം പട്ടണത്തിൽ. ഇതാ നിരവധി കടകൾ, റോഡുകളെല്ലാം നമുക്ക് കാണാം. ഇതാ വരുന്ന വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ കാണാം.
ഇവിടെ വന്നാൽ മതിയായിരുന്നില്ല ഐശ്വര്യ.
അത്ര വലുതല്ല, എന്നാലും നമുക്കിതാ ദൂരേന്ന് കാഴ്ചകളൊക്കെ കാണാം. ജോയി ആലുക്കാസിന്റെ തുണിക്കട, ടെക്സ്റ്റൈൽസ്, അതൊരു വലിയ നല്ല ഒരു കെട്ടിടമാണ്. ഏതാണ്ട് കോൺവെൻറ്റ് ജംഗ്ഷനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള കൊല്ലത്തെ ഒരു വിദ്യാഭ്യാസ കേന്ദ്രം സ്കൂളിലാണ് സെന്റ് ജോസഫ് കോൺവെൻറ്റ്. അതാണ് ഈ കാണുന്ന കെട്ടിടം. നഗരമധ്യത്തിലാണത്. വാട്ടർ അതോറിറ്റിയുടെയാണ് ദാണ്ടെ ഈ കാണുന്ന വാട്ടർ ടാങ്കുകൾ, ആ സ്ഥലമെല്ലാം. അപ്പോൾ കൊല്ലം പട്ടണം എന്ന് പറയുന്നത് എപ്പോഴും തിരക്കായിരുന്നു. ഇപ്പം എന്താ ഞായറാഴ്ച ഒരു തിരക്കില്ല. അതാ തൊട്ടടുത്ത് ബിഷപ്പ് ജെറോം നഗറുണ്ട്. ഇതിനകത്തേക്ക് ഒരുപാട് വ്യാപാര കേന്ദ്രമാണ് ഇപ്പോൾ ജെറോം നഗർ. ഇനി മുമ്പോട്ടേക്ക് പോയാൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ കാണാം. പരസ്യങ്ങളാണ് ഇവിടെ ഒരുപാട് കൂടുതൽ. പരസ്യങ്ങൾ കാരണമാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് കാര്യങ്ങളറിയാൻ ഈ പരസ്യങ്ങളിൽ കൂടെ ഒക്കെ കഴിയും. കണ്ട നമ്മൾ ചിന്നക്കടയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്തുവാ?
ചിന്നക്കട റൗണ്ടാണ്. ആ റൗണ്ടിലേക്ക് ചെന്നിട്ടാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതും. ഇപ്പുറത്ത് ഇടതുവശത്തോട്ട് ചരിഞ്ഞാൽ ആശ്രാമ മൈതാനത്തേക്ക് പോകാം. മുമ്പോട്ടേക്കാണെങ്കിൽ കടപ്പാക്കട ഭാഗത്തേക്ക്. ഇൻഷുറൻസിന്റെ കെട്ടിടങ്ങൾ. കണ്ട പുളിമൂട്ടിൽ ടെക്സ്റ്റൈൽസ്, വലിയൊരു തുണിക്കടയാണ് ചിന്നക്കടയിൽ നഗരമധ്യത്തിലുള്ളത്. അങ്ങനെ പോയാൽ നമുക്ക് കുറേ കാഴ്ചകളാണ് കൊല്ലത്തിന്റെ.
നീ കയറുന്ന തുണിക്കടയിലോട്ട്.